തിരുവാഴിയോട് പകരവൂർ ശിവക്ഷേത്രത്തിൽ ശിവമഹാപുരാണ യജ്ഞം തുടരുന്നു. ബ്രഹ്മശ്രീ പുളിക്കാപ്പറമ്പ് ദാമോദരൻ നമ്പൂതിരി യജ്ഞാചാര്യനും ബ്രഹ്മശ്രീ കണ്ടമംഗലം നന്ദകുമാർ നമ്പൂതിരി, ബ്രഹ്മശ്രീ പുതിയിടം പ്രശാന്ത് നമ്പൂതിരി എന്നിവരാണ് സഹ ആചാര്യന്മാർ.
പാലയ പാലയ.
ശിവം ശിവകരം ശാന്തം.
ശിവം ശിവകരം ശാന്തം.
ശിവാത്മാനം ശിവോത്തമം.
ശിവാത്മാനം ശിവോത്തമം.
ശിവമാർഗ പ്രണേതാരം.
ശിവമാർഗപ്രണേതാരം.
പ്രണതോസ്മി സദാശിവം.
പ്രണതോസ്മി സദാശിവം.
അന്യഥാ ശരണം നാസ്തി.
അന്യഥാ ശരണം.
ഏപ്രിൽ മുപ്പത് മുതൽ തുടങ്ങിയ യജ്ഞം മെയ് പത്തിന് അവസാനിക്കും. പതിനൊന്ന് ദിവസങ്ങളിൽ നീണ്ടു നിൽക്കുന്ന യജ്ഞത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും നാമജപ ഘോഷയാത്രയും ഗംഗാ ആരതിയോടുകൂടിയ ശിവലിംഗ നിമജ്ജനവും വിവിധ കലാപരിപാടികളും നടക്കും.
ഒട്ടുനേരം കാണാഞ്ഞപ്പോൾ ആത്തലച്ചു കേഴും രാധെ പൊട്ടി പൊട്ടി ചിരിപ്പിച്ചങ്ങെത്തും കണ്ണനാ. നാരായണ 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 നാരായണ.
C C N Kadampazhipuram.